ഇതര വാ. ഹലോ ഫ്രണ്ട്സ്, പെറ്റ് സ്റ്റേഷൻ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് അറിയാം, നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുന്ന ഒരു മെയിൻ ആയിട്ടുള്ള കാര്യമാണ് പെറ്റ്സിനെ കൊടുക്കാനുണ്ടോ, അതുപോലെ പെറ്റ്സിനെ പിന്നെ വളർത്താൻ താല്പര്യമുണ്ട്, ഫ്രീ ആയിട്ട് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ കുറേ വരാറുണ്ട്. അതേപോലെ തന്നെ പിന്നെ പെറ്റ്സിനെ കൊടുക്കാനുണ്ട്, ആരെങ്കിലും ഇങ്ങനെ നോക്കാനുള്ള ആൾക്കാരുണ്ടോ, തൽക്കാലം ആരെങ്കിലും നമുക്കിപ്പോൾ ഇങ്ങനെ ഗൾഫിലേക്ക് പോകുന്നുണ്ട്, ആരെങ്കിലും നോക്കാനുണ്ടോ, അഡോപ്ഷൻ എടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടാളെയും നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ ചിലപ്പോൾ ഇന്ന് അയച്ച മെസ്സേജ് ഞാൻ കാണുന്നത് ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ശരിക്കും ഇവരെ കണക്ട് ചെയ്ത് കൊടുക്കാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റാറില്ല. അപ്പോൾ ഇവർക്കൊരു ഈസി ആയിട്ടുള്ള മാർഗ്ഗം എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോന്റെ താഴെ കമൻ്റ് ആയിട്ട് നമുക്കിപ്പോൾ എൻ്റെ പ്ലേസ് കണ്ണൂരാണ്, എനിക്കിങ്ങനെ പിന്നെ കണ്ണൂർ എനിക്ക് പിന്നെ ഒരു ഡോഗിനെ വളർത്താൻ താല്പര്യമുണ്ട്, വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ആർക്കെങ്കിലും ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് ഇട്ട് അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ കണ്ണൂരിൽ അടുത്തുള്ള ആരെങ്കിലും ഇതേപോലെ കൊടുക്കാൻ, നമ്മൾക്ക് ഇപ്പോൾ ഇടയ്ക്ക് പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടോ, എൻ്റെ പെറ്റിനിടയ്ക്ക് കാണണം, അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ പുറത്ത് ഇപ്പോൾ ചിലപ്പോൾ ജോലിൻ്റെ എല്ലാം പ്രശ്നം കൊണ്ട് ചിലപ്പോൾ വളർത്താൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇവരെ ഏൽപ്പിക്കുകയും ചെയ്യാം, ഇവർക്ക് നല്ല പെറ്റിങ് കിട്ടുകയും ചെയ്യും, ഡോഗ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. അതേപോലെ ഇവർക്ക് ചിലപ്പോൾ വളർത്താനുള്ള അങ്ങനെ ഫിനാൻഷ്യലി ഏബിൾ ആയിരിക്കില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യണമെന്നല്ല, നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സംഭവം എല്ലാവരും ഹാപ്പിയായി. ഈ വളർത്തേണ്ടവരും ഹാപ്പിയാണ്, ഓണറും ഹാപ്പിയാണ്, ഈ പറഞ്ഞ പോലെ പിന്നെ പെറ്റും ഹാപ്പിയാണ്. ആ ഒരു രീതിയിലേക്ക് നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ അധികം അധികം ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾ ആകുമ്പോൾ നേർക്ക് നോക്കും, നിങ്ങൾക്ക് എടുത്തൂടെ എന്നില്ലേ പറയും. അപ്പോൾ നമുക്കിവിടെ എടുക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. നമുക്കിപ്പോൾ കുറേ നമുക്ക് നോക്കാൻ പറ്റാവുന്നതിലധികം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അതിനെ കെയർ ചെയ്യാൻ ഇതാക്കാനൊന്നും പറ്റൂല. അതേപോലെ നമുക്ക് വരുന്ന മെസ്സേജിന്റെ എണ്ണം എന്ന് പറയുന്നത് കുറേ കൂടുതലാണ്. ഒന്ന് ഒരെണ്ണം ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ കുറേ ആൾക്കാർ വരുന്നത് നമുക്ക് ലാസ്റ്റ് ഒരു വൃത്തിയില്ലാത്തൊരു അന്തരീക്ഷത്തിൽ നമ്മൾ വളർത്തുന്ന ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ അതിനും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് ഇതിൽ ഏറ്റവും ഇതിനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം. അതേപോലെ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ടൈം പീരീഡ് ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിൽ അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്ന് നോക്കുമെന്നോ അങ്ങനെ എന്തെങ്കിലും പറയുന്നത് നല്ലതായിരിക്കും. എന്നാൽ ഈ നോക്കുന്നവർക്ക് അതിനൊരു ഉത്തരവാദിത്വവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ പിന്നെ ബ്രീഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവരും രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലബ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ കൊടുക്കാൻ താല്പര്യമുള്ളവർ ഇന്ന സ്ഥലത്തൊരു സാധനം കൊടുക്കാനുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ എന്നിട്ട് ആ കോൺടാക്ട് ഡീറ്റെയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ അതേപോലെ വാങ്ങിക്കാനും പറ്റും, ഇതേപോലെ കൊടുക്കാനും പറ്റും. ഇതിന് വേണ്ടിയിട്ട് ആപ്പും കാര്യങ്ങളുണ്ട്. നമ്മളൊരു ഫ്രണ്ട് തന്നെ ഡെവലപ്പ് ചെയ്തൊരു ആപ്പ് ഉണ്ട്, പെറ്റ് ബേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും അങ്ങനെ കൂടുതൽ ആൾക്കാർ എല്ലാവരിലേക്കും എത്തിയിട്ടില്ല. അത് പിന്നെ അവരുടെ അപ്ഡേഷനും കാര്യങ്ങളും നടക്കുന്നത്. അതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്യാം കുറച്ച് കഴിഞ്ഞിട്ട്. അവർ ഫുള്ള് ഇപ്പോൾ ആൻഡ്രോയിഡ് വേർഷൻ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം നമുക്ക് പിന്നെ നല്ല രീതിയിലുള്ള പിന്നെ വീഡിയോ, അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളെ കുറിച്ചുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതിലേക്ക് എല്ലാവരും അതിലേക്ക് എത്തിപ്പെട്ടില്ല. അവർ ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോട്ടെ. അപ്പോൾ അതിനകത്ത് ഉപയോഗിക്കാത്തവർ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കമന്റ് ഈസി ആയിട്ടുള്ള വഴികൾ ഉണ്ടെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പെറ്റ്സിന്റെ നമുക്ക് ബാക്കിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുടെ വീഡിയോ കൂടി ജസ്റ്റ് ഒന്ന് കാണാം. അതേപോലെ നമ്മൾ ഇതേപോലെ അടുത്തൊരു ഷിറ്റ്സു ഉണ്ട്, ഷിറ്റ്സുവിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് പെറ്റ് സ്റ്റേഷൻ്റെ അകത്തോട്ട് പോയിട്ട് ബാക്കി വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ അപാകതകളെല്ലാം ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം വീഡിയോ ആക്കിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് നല്ല സജഷനും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതേപോലെ കമൻ്റായിട്ട് പറഞ്ഞോളൂ. നമ്മളെക്കാളും പറഞ്ഞ പോലെ കുറച്ച് ഇതിനേക്കാൾ കൂടുതൽ ചിന്തിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനുള്ള ചില മോശം വശം ഉണ്ടാവേ, ചിലപ്പോൾ കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ നോക്കാത്ത വശം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞത്, സൂചിപ്പിച്ചത്. അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഇനിയും നല്ല രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരാനുള്ള കുറച്ച് വഴികളും കൂടി ഉണ്ടാവും. ചിലപ്പോൾ എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കൊടുത്തിട്ട് മോശം അനുഭവം ഉള്ളത്, അല്ലെങ്കിൽ കൊടുത്തിട്ട് നല്ല അനുഭവമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ എല്ലാ സംഭവവും ഇതിന്റെ അകത്തെല്ലാം മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കമൻറ്റ് സെക്ഷൻ നോക്കിയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറയാം. എത്രത്തോളം സക്സസ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം ഫ്ലോപ്പ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഞാനിങ്ങനെ ഒരു എൻ്റെ ഒരു തോന്നിയ കാര്യം ഈ പറഞ്ഞ ഒരു കുറേ ആൾക്കാർക്ക് ഒരു ഉപകാരമാവുമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഓക്കെ, എൻ്റെ സൗണ്ടും കാര്യങ്ങളെല്ലാം ഏകദേശം ശരിയാകുന്നുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ ഫുള്ള് ക്ലിയർ ആവുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് പെറ്റ് സ്റ്റേഷന്റെ അകത്തുള്ള കുറച്ച് കാഴ്ചകളും കൂടി കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് സാധനത്തെ കണ്ടാലോ. നമ്മളെ ടെഗുവിനെ കുറേ നാളായില്ലേ കാണിക്കാത്ത. അപ്പോൾ ടെഗുവിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ അർജന്റൈൻ ടെഗു. സംഭവം നമ്മൾ കുറേ ചെറുതില്ലേരും കാണിച്ചത് അല്ലേ, കുറേ ചെറുതില്ലേരല്ലേ കാണിച്ചത്. ഇപ്പൊ ആള് നല്ല ഇതതിന്റെ ഹീറ്റ് പാഡാണ് കേട്ടോ. ഇതിന്റെ മേലെ അത് കിടക്കാം. അതിന്റെ ഡൈജഷൻ നടക്കണമെങ്കിൽ ഹീറ്റ് പാഡ് വേണം. ഓക്കെ, ആള് വലുതായി, അഗ്രസീവായാ. ഓക്കെ, നമ്മൾ മുന്നേ ദുബായിൽ കണ്ട ആ ഒരു സൈസിന്റെ അടുത്തെത്തി അല്ലേ? എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല സൈസായിട്ടാ. ശരിക്കും കേജ് മാറ്റണം. അത് ചെറിയ കേജാണ്, നമ്മൾ അന്നേരം ചെറുതുള്ളവരുള്ളതാണ്. അപ്പൊ നമ്മൾ വലിയൊരു കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്തേക്ക് മാറ്റും കേട്ടാ. ഓക്കെ, അതിനെ സൂര്യപ്രകാശം കൊള്ളിക്കാനുള്ള നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ വെക്കാറുണ്ട് കേട്ടാ. ഇത് ഫീഡ് ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമുക്ക് ചെറിയ എന്തെങ്കിലും ഐസായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ് ചെയ്ത് നോക്കാം. അതേപോലെ ഇതിനെ നീന്താനും നമ്മൾ വിടാറുണ്ട്. കാണിച്ചു തരാം, നമ്മളെ കോഴി ഫിഷിന്റെ കൂടെ.
പുഷ്പേച്ചി രാവിലെ 6 മണിക്ക് എത്തിയതാണ്, ഡ്യൂട്ടി തുടങ്ങിയേ. നമുക്ക് ഇവിടെ ഇടാലോ. മുതല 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 പോലില്ലേ? ഇതേപോലെ പ്രോപ്പറായിട്ട് വർക്കൗട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി, അല്ലെങ്കിൽ തിന്ന് അങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ല പെട്ടെന്ന് കാണുന്ന ആള് മുതലാന്ന് വിചാരിക്കും അല്ലേ? ഇങ്ങനെ കാണുമ്പോൾ മുതലിന്റെ ഒരു ലുക്ക് ഉണ്ടല്ലേ? അതേപോലെ നമ്മുടെ ആദം കോയി ഫിഷിനെ ഫീഡ് ചെയ്യുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് നമുക്ക് വേറെ ഒന്ന് രണ്ട് ഫിഷിനെയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ്ടാ ഫുഡൊക്കെ കയ്യിലിങ്ങനെ എടുത്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കും ഇങ്ങനെയല്ല, നമ്മൾ കൈ മുട്ടിച്ചിട്ട് തന്നെ കൊടുക്കണ്ടല്ലേ. അപ്പോൾ ഇതാദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്ക് മറ്റേ രീതിയിൽ കൈ പിടിച്ചിട്ട് തന്നെ കൊടുപ്പിക്കാം. നമുക്ക് കുട്ടികളെ ഈ പെറ്റിങ്ങിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് തോന്നിയത് നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ ഏറ്റവും നല്ല, ഇതിനോട് ഇഷ്ടം വരാനുള്ള ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ ഫിഷ് ഫീഡിങ് കേട്ടോ. റിയാക്ഷൻ നോക്കി. ഇപ്പം അത് നല്ല പേടിയും കാര്യങ്ങളാണ് ഇപ്പം അവനുള്ളത്. എന്നാൽ മുന്നേ ചെയ്ത് ഇപ്പോൾ കുറേ നാളെ ഇങ്ങോട്ട് വരാത്ത, ഇപ്പോൾ വലിയ താല്പര്യമില്ല അധികം. അപ്പോൾ ഞാൻ എപ്പോഴും കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ടാണ് അതിനോടുള്ള ഇഷ്ടം കുറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ കുറേ നാളായി ഇവൻ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്. അതിന് ശേഷമാണ് പിന്നെ കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാത്തിനെയും നോക്കുന്നതും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഇതിനോട് വലിയ താല്പര്യം കുറഞ്ഞ മാതിരി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിന്നെ നോക്കിയാൽ കുറച്ച് കഴിയുമ്പോഴേക്ക് ചെക്കൻ ശരിക്കും എൻജോയ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അവൻ്റെ പേടിയും കാര്യങ്ങളെല്ലാം മാറി പിന്നെ ഒറ്റയ്ക്ക് തന്നെ കൈമുക്കാനും ഇതാക്കാനൊക്കെ തുടങ്ങിയിട്ടാ. ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് പിന്നെ എന്താ ഫുഡ് ഉണ്ടോ എന്ന് നോക്കുന്നു. പിന്നെ ഇവിടെ വരുന്നവർക്ക് പിന്നെ ഈ കുറച്ച് പേടിയും കാര്യങ്ങളെല്ലാം ഉള്ള കുട്ടികൾക്ക് ഈസി ആയിട്ട് ആ പേടിയും കാര്യങ്ങളെല്ലാം പാരൻസ് തന്നെ നിന്നിട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതൊരു എന്താ പറയുക, അധിക കുട്ടികൾക്കും ഭയങ്കര ആദ്യം വരുന്ന പോലെയല്ല തിരിച്ചു പോകുമ്പോൾ ഉണ്ടാവും. ഒരു മൈൻഡൊക്കെ ഫുള്ള് റിലാക്സ് ചെയ്ത് ഭയങ്കര എൻജോയ് ചെയ്തൊരു ഫീലാണ് ഉണ്ടാവുക. ഇപ്പോൾ ആദമിനെ തന്നെ കാണുന്നില്ല, ഭയങ്കര സന്തോഷമാണ്. ഇത് പിന്നെ എല്ലാ പെറ്റിങ്ങിനേക്കാളും എനിക്ക് തോന്നുന്നു ഏറ്റവും രസമായിട്ട് കുട്ടികൾക്ക് ഫീൽ ചെയ്യുക ഇതാണ് ഈ ഫിഷ് ഫീഡിങ്, കോയി ഫിഷിൻ്റെ. അവൻ കളിക്കാൻ തുടങ്ങി പിന്നെ. മതി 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 മതി. പൊളി സൈസായില്ലേ, നല്ല ക്ലീൻ ആയില്ലേ?
ഈ കുതിരന്റെ ഒരു വലിയ കഥ ഉണ്ടേ. വലിയൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അത് എല്ലാവരും ഇപ്പം ഈ ഫീൽഡിൽ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതുപോലെ നമ്മുടെ കണ്ണനെ പുറത്തേക്ക് മേയാൻ വേണ്ടി കൊണ്ടുപോയിട്ട് രാവിലെ കണ്ണനെ മേയാൻ വിടും കേട്ടോ. കുറച്ച് സമയം ഒരു 2 മണിക്കൂറോളം വിടും. ഒരു 11 മണിയെല്ലാം ആകുമ്പോൾ തിരിച്ചു വരും. നമ്മുടെ ഹണി, ഹണി വാ മോനെ, വാ. പോയിക്കോ. ഓട്. വാ, ഇതരെ വാ. അന്നേരം ഇങ്ങനെ നീക്കിയുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറ ഇന്ന് മറ്റേ മുച്ചു വന്നിട്ടാ ക്യാമറമാന്. അകത്തോട്ട് കയറിക്കോ, തന്നെ കയറിക്കോ. ആ കുത്തുന്ന വീഡിയോയിൽ വന്നിട്ടേ. ഓക്കെ, വാ. ഇത് നമ്മള് പിന്നെ നമ്മുടെ ഹണീന്റെ കൂട്ടിന്റെ ബാക്കിലായിട്ട് ചെയ്തതാണ്. ഇതേതാ ഫിഷ് എന്ന് എല്ലാവർക്കും മനസ്സിലായോ? Snake head. നമ്മുടെ വാഹ എന്ന് പറയുന്ന മീനാന്ന് ഈ കാണുന്നത് കേട്ടാ. അതേപോലെ കുറച്ച് പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നോർമൽ പ്ലാന്റുകളാണ് കേട്ടോ. അത് ഇതിൽ കാണാൻ വേണ്ടി അതുപോലെ ലൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. ലൈറ്റ് ഒന്ന് ജസ്റ്റ് ഓണാക്കി കാണിച്ചു തരാം. അതിന് മുന്നേ ലൈറ്റ് ഇല്ലാണ്ട് ആദ്യം കാണാം, അതിന് ശേഷം നമുക്ക് ലൈറ്റ് ഓണാക്കാം. ഇതാണ് നമ്മളെ വാഹ. നമ്മളെ ക്യാമറ എടുക്കുന്ന നമ്മളെ പിന്നെ മുച്ചു ആണ് കേട്ടാ. മുച്ചു മറ്റേ നമ്മുടെ ഹണിയുടെ അറ്റാക്ക് തീരെ പ്രതീക്ഷിച്ചില്ല. എങ്ങനെയുണ്ട് ടാങ്ക്? എങ്ങനെയുണ്ട് ചേച്ചി? ഇതിന്റെ ലൈറ്റ് ഒന്ന് ഓണാക്കാൻ പറഞ്ഞ മുച്ചു. അതേപോലെ ഇതിലുള്ളത് ഫുൾ ഓസ്കാറാണ് കേട്ടോ. ചെറിയ ഓസ്കാറുകളാണ് നമ്മൾ ഈ ടാങ്കിലുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കോഴിയാണ്, ബ്ലാക്ക് കോഴി. അതുപോലെ നോർമലി രണ്ട് കോഴി ഫിഷും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. പിന്നെ അവിടെ എല്ലാം ആൾക്കാരെ കാണുന്നുണ്ടോ? നമ്മുടെ ക്ലാര, റിയോ, ഗ്രേ പാരറ്റ്. ഇതെല്ലാം നമ്മൾ കയ്യിലെല്ലാം വെച്ച് ഫോട്ടോ എടുക്കുന്ന പാരറ്റുകളാണ് കേട്ടോ. ഓക്കെ, കാണുമ്പോൾ ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ആ, ആയി ആയി ആ ആയി, മതി. സ്നേക്ക് ഹെഡ് നമ്മുടെ ഇത് ശരിക്കും നല്ല ഫുൾ സ്ട്രെസ് ഫ്രീ ആകുമ്പോൾ ഇതിന്റെ ബ്ലൂ കളറൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. പുലിവാഹ, നമ്മുടെ മയിൽവാഹ എന്നെല്ലാം പറയുന്നില്ലേ, അതിൽ പെട്ടതാണേ. ഭയങ്കര രസമല്ലേ ഇതിന്റെ ശരിക്കും സൈഡിൽ നിന്ന് കാണാനേ ഇതിന്റെ ഭംഗി. അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണേ. അങ്ങനെ ടാങ്കും കാര്യങ്ങളെല്ലാം സെറ്റായില്ലേ? ഇതാണ് ഫുൾ വ്യൂ. അതേപോലെ ഇത് ഓസ്കാർ. പിന്നെ ആ ബ്ലാക്ക് കോയിനും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇടിക്കാൻ വേണ്ടി നിൽക്കണ്ട, എല്ലാവരും പേടിപ്പിച്ച് പേടിപ്പിച്ച്. തൽക്കാലം നീ ക്യാമറ ഉള്ളതുകൊണ്ട് ഇടിക്കാൻ നിൽക്കണ്ട, നിൽക്കുന്നില്ല.
ഇതാ നമ്മുടെ സുഹറ. പൊളിയല്ലേ? ഇതാ നമ്മുടെ ചാക്കോയ് ബ്ലാക്ക്. ഭയങ്കര രസമില്ലേ? നല്ല രസമില്ലേ കാണാൻ? ഇതെല്ലാം നമ്മളെ പോണ്ടിലുണ്ടായതാണേ. പോണ്ട് നമ്മൾ ഈ അക്വേറിയത്തിലേക്ക് മാറ്റിയാണ് ഇവരെ. ജസ്റ്റ് നല്ല ആരോഗ്യമുള്ള നല്ല അടിപൊളി ഫിഷാണ് കേട്ടോ. ഇവർ രണ്ടാളും അല്ല, ഇത് നോർമലി ഇവരെ മൂന്നാളെ ഞാൻ പറഞ്ഞേട്ടാ. ഇത് നമ്മൾ ചെറുതിനെടുത്താന്നേ, നല്ല ഫീഡൊക്കെ കൊടുത്ത് നല്ല അടിപൊളി ആയതാണ് ഇപ്പോൾ. അങ്ങനെ കളർ എല്ലാവർക്കും ഇഷ്ടമായിനാ? ശരിക്കും വീഡിയോ നമുക്ക് ഇതിന്റെ ബ്ലാക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല. നല്ല ഹെവി ബ്ലാക്കാണ് കേട്ടോ. മേൽഭാഗം താഴ്ഭാഗം ഒരു ഓറഞ്ച് കളറായിട്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മളെ പെറ്റ് സ്റ്റേഷന്റെ നമ്മൾ ബ്രീഡ് ചെയ്യുന്നതും അതുപോലെ ബാക്കിയുള്ള കുറച്ച് സെക്ഷനാണ്. അതുപോലെ കടലാസിന് എല്ലാവരും ചോദിക്കാറുണ്ട്. അതാണ് നമ്മുടെ കന്നാസും കടലാസിലെ കടലാസ് കേട്ടാ. ഇത് കൂട്ടിലാക്കിയാണ്. ഈ ഭാഗത്ത് ഇവനെ ഒന്ന് പുറത്ത് വിടാം കേട്ടാ. ഇത് നമ്മൾ വേസ്റ്റും കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്ന സംഭവമാണ്. ഇതാ നമ്മുടെ ബാക്ക് സൈഡ് കേട്ടാ. ഇതാ നമ്മളെ ബ്രീഡ് ചെയ്യുന്ന സണ്ണും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഡാ. Good girl, good girl. അതുപോലെ വേസ്റ്റ് മാനേജ്മെന്റ് ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ട് മൊത്തത്തിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതും കൂടി കാണിച്ചു കഴിഞ്ഞാൽ വലിയ വീഡിയോ ആവും. അതുപോലെ നമ്മുടെ നാടൻ കോഴിന്റെ കുട്ടികളിതാ, പ്രാവുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അക്വേറിയത്തിന്റെ പിന്നെ ഫിൽറ്റർ കാര്യങ്ങളെല്ലാം ബാക്ക് സൈഡല്ലേ, നമ്മളിപ്പോൾ കണ്ട അക്വേറിയത്തിന്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ മുച്ചു ഒന്ന് പിടിച്ചേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ശനിയാഴ്ച കാണാം. ഓക്കെ, സൗണ്ട് ഏകദേശം ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം സംസാരിക്കരുതെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് കൂടുതൽ ഒന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.